തണഞ്ഞൊരു നൂറുള്ള പെരിയോനെ ആത്തൽ ഹബീബുള്ള വശിരിക്കാരെ
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് തസ്നിമോളുടെ മൈലാഞ്ചി കല്യാണത്തിന് പോയതായിരുന്നു കേട്ടോ. നമ്മുടെ തുറക്കൽ ഫാമിലിയിലെ ലിയാസിക്കയുടെ മോളുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കോലുകളി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നിൽക്കുന്ന കേട്ടോ. ഒരുപാട് ആൾക്കാരിങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങളും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോസ് മൊത്തം ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കുറച്ച് നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം, മറക്കരുത് കേട്ടോ.
മുഹമ്മദ്.
ഇടിതകൃതത്തം തിത്തം തേതാകൃതത്തം തിത്തം തേതാകൃതത്തം തിത്തം തേതാകൃതകതാ തീത്തായി വെട്ട് താകൃതത്താ തകൃതത്താ.
ഉൾച്ചേതാളം ആലം 18,000 ഒരു മുത്താലമൈത്തവനല്ലാഹു. ആലം 18,000 ഒരു മുത്താലമൈത്തവനല്ലാഹു. ആരാധിനല്ലാ
മിൽപ്പോ മിൽപ്പോ രണ്ട്
താളം
തകൃതത്തികൃത തരികിട തികൃത ധന്നാന്താകൃതായിപ്പോ തകൃതത്തികൃത തരികിട തികൃത ധന്നാന്താകൃതായിപ്പോ പാദം അമ്മഹമൂദ് മൂന്നാൽ നിലവേ
സമയം ഒരു തടവേ തിറമലി ജൽ ജൽ അണവായേ കന്നപുരമാക്കി ഹൈദറിലേക്ക് കൊടിയവനൂക്കാൻ ഉറൈത്താനേ. തീർത്തമേ ദുൽ ദുൽ വരവിലെ സൽസൽ തിറമലി ജൽ ജൽ അണവായേ. കവിതര ശൈത്തേ മകനുടെ വിജയത്തെ നയച്ചെവി എടുത്തേ ഫിക്കിറായേ. തീർത്തമേ ദുൽ ദുൽ വരവിലെ സൽസൽ
തിരമലി ജൽ ജൽ അണവായേ.
സമിനത്ത് കിടുങ്ങി മന്നഫലം കുലുങ്ങി കുഫിർ മണ്ണം നെടുങ്ങി സുരമാലേ. തിരുതമെ ദുൽ ദുൽ വരവില സൽസൽ തിറമലി ജൽ ജൽ അണവായേ.
ഉൾച്ചേതാളം
തകൃതത്താ തകൃതത്താ
താളം രണ്ട് രണ്ട്
താളം താ.
മിൽപ്പോ മിൽപ്പോ അപ്പുകൈവാൻ താത്തി താ താനില്ലത്തെ അങ്ങനെ.
ഇതലങ്ങും ആദി പെരിയവൻ ഉദക്കമുറഹ്മത്തും ആറ്റൽ നബി തങ്ങളുടെ ബർക്കത്ത് തേടി ആയ പായനങ്ങൾ കളി തുടർന്നേ, കളി തുടർന്നേ.
ആദി പെരിയവൻ ഉദക്കവും റഹ്മത്തും ആറ്റൽ നബി തങ്ങളുടെ ബർക്കത്തെ തേടി ആയ പായനങ്ങൾ കളി തുടർന്നേ, കളി തുടർന്നേ.
മൂലപുരവിജ നബിക്ക് മധുതരായ മൂപ്പർ ഉള്ള ഉടൽ പാദത്തെ പോറ്റി ആളത്തില ഞങ്ങൾ കളി തുടർന്നേ, കളി തുടർന്നേ.
ആദി പെരിയവൻ ഉദക്കവും റഹ്മത്തും ആറ്റൽ നബി തങ്ങളുടെ ബർക്കത്തെയും ആയ പായിൽ ഞങ്ങൾ കളി തുടർന്നേ, കളി തുടർന്നേ.
തേടി ആദി അടങ്കലും പഠിപ്പിച്ച ഗുരുവിനെ തുടർന്നേ, കളി തുടർന്നേ. രക്തകൃതാ
ധത്തകൃതാം ധത്തകൃ ധത്തകൃതാതകൃ ധത്തകൃതാം ധത്തകൃ ധത്തകൃതാമില്ലത്തെ കളി ഒന്ന്.
വീരപദ സുഖദായോരെ തിരുവീരരിൽ വീരസഹാബോരെ, നേരിൽ ജിഹാദ് വിളിച്ചോരെ, വൻപോരിന് വിജയം വരിച്ചോരെ.
അത് വിളിച്ചോരെ, വൻപോരില് വിജയം വരിച്ചോരെ.
ഒച്ചേതാളം തകൃതത്താ.
ധത്തത്താ.
പതിമക്ക തന്നഞ്ഞുള്ള നൂറുള്ള പെരിയോനെ ആത്തൽ ഹബീബുള്ള, മശരിക്കിൻ മഗ്രിബിനൊളിയായി മന്നാനയച്ച റസൂലുള്ള. പതിമക്ക തന്നഞ്ഞുള്ള നൂറുള്ള പെരിയോനെ ആത്തൽ ഹബീബുള്ള, മശരിക്കിൻ മഗ്രിബിനൊളിയായി മന്നാനയച്ച റസൂലുള്ള. അഷ്റഫുൽ ബദറായിട്ടുദിച്ചവരെ, അറിവിന്റെ നിറകതിരായവരെ, സകലത്തിൽ സമാധാനം നിറവതിര് അല്ലാന്റെ പിരിച്ച പുനബിയുള്ള. പതിമക്ക തന്നഞ്ഞൊരു നൂറുള്ള പെരിയോനെ ആത്തൽ ഹബീബുള്ള, മശരിക്കിൻ മഗ്രിബിനൊളിയായി മന്നാനയച്ച റസൂലുള്ള.
താതകൃതാമില്ലത്തെ.
പുറമിൽ ഏറി വരും അലി ഇബ്നു അബീ താലിബ്, അർജിൻ പുലി രാജാ രാജാ, അർജിൻ പുലി രാജാ, അർജിൻ പുലി രാജാ രാജാ, അർജിൻ പുലി രാജാ. പുൽദുൽ പുറമിൽ ഏറി വരും അലി ഇബ്നു അബീ താലിബ്, അർജിൻ പുലി രാജാ രാജാ, അർജിൻ പുലി രാജാ, അർജിൽ പുലി രാജാ രാജാ, അർജിൽ പുലി രാജാ. ബിംബാരാധന ചെയ്തവരെല്ലാം കേവലം കേവലം ബദറുദാനിബി പോറ്റി വളർത്തിയ കാരണം കാരണം. ബിംബാരാധന ചെയ്തവരെല്ലാം കേവലം കേവലം ബദറുദാനിബി പോറ്റി വളർത്തിയ കാരണം കാരണം. ഇൽമിൻ പടവുകളാണവരേ. അലി ഇബ്നു അബീ താലിബ്, അർശിൽ പുലി രാജാ രാജാ, അർശിൽ പുലി കൺകളിൽ കുളിരണിയും മേളം കൽബതിൽ കുളി കത്തും താളം ആദ്യമുന്നിബിയൊരു ചൊങ്കുളമംഗളമേ. കൺകളിൽ കുളിരണിയും മേളം കൽബതിൽ കുളി കത്തും താളം ആദ്യമുന്നിബിയൊരു ചൊങ്കുളമംഗളമേ.
സുബവാട്ടിലെങ്കിയല്ലോ സുവനമുന്തിയല്ലോ താരത്തകതയ്യത്തോ തപ്പാതങ്ങളതോ
താളം താളം കൃതിയോ തരികിടതോ താള സംഗൃതമേ.
താനത്തകതയ്യത്തോ തപ്പാതങ്ങളതോ താളം താളം കൃതിയോ തരികിടതോ താളം കൃതമേ. ആസിയ മറിയം ചമഞ്ഞേ ആത്തിലാം നബിയോരണഞ്ഞേ. ആസിയ മറിയം ചമഞ്ഞേ ആത്തിലാം നബിയോരണഞ്ഞേ. അമ്പിയ അംലാകുമെന്ന് ആ സദസ്സിൽ വന്നു ചേർന്നു. ഇമ്പത്തിൽ അമ്പരിഗന്ധം ലംഘുന്നേ അമ്പിളി ചന്തം മിന്നുന്നേ അമ്പിളി ചന്തം മികന്താനേ. ഇമ്പത്തിൽ അമ്പിളി ചന്തം ലംഘുന്നേ അമ്പിളി ചന്തം മിന്നുന്നേ അമ്പിളി ചന്തം മികന്താനേ. താനത്തകതയ്യത്തോ തപ്പാതങ്ങളതോ താളം താളം കൃതിയോ തരികിടതോ താളം കൃതമേ. താനത്തകതയ്യത്തോ തപ്പാതങ്ങളതോ താളം താളം
കൃതിയോ തരികിടതോ താള സംഗൃതമേ.
തത്തകൃതാ
ഫാത്തിമത്തു സുഹ്റ പാവന നീവായേ.
മൂർച്ചതാളം.
തകൃതത്താ.
ആനേ മദന പൂങ്കാനി തേനാളേ. ആനേ മദന
പൂങ്കാനി തേനാളേ.
ആടങ്കൽ വാഴിപ്പെട്ടരനൈ ഇന്നാളേ. ആനേ മദന പൂങ്കാനി തേനാളേ. തേനാചിരകുന്ന പായകം കേട്ടേ.
ആനേ മദന പൂങ്കാനി തേനാളേ.
ആടങ്കൽ വാഴിപ്പെട്ട തേടി പാടിക്കൊണ്ട് ബദർപട പൊരുതാനേ ഖുറൈശികൾ വരവാണേ.
ബദർപട പൊരുതാനേ ഖുറൈശികൾ വരവാണേ.
അടിയണ്ട ചെയ്ത് ചൂളക്കാള മുട്ടിയ പന്തല മാണിക്യമന്നണി മൂലക്ക കൈമണി ഏലല മാല താലല മാല ഗുരുകുലം കൊണ്ടാടി തേടി പാടിക്കൊണ്ട്
ബദർപട പൊരുതാനേ ഖുറൈശികൾ വരവാണേ. ബദർപട പൊരുതാനേ ഖുറൈശികൾ വരവാണേ.
അധികമായ സുബാനത്തിൽ അതിഭീരിതരാമതിരികളെ
കാത്തരുൾ ചെയ് ബഹുമാനിത പൊരുൾ കീർത്തിയരാം ബദരീങ്ങളെ.
കാത്ത കലീരത്തിൽ എന്നെന്നും തുട കത്തി പ്രകാശിക്കുന്നോർക്കളെ.
കാത്തരുൾ ചെയ് ബഹുമാനി
ജബുറായിൽ അലൈഹിസ്സലാം
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
അറിവിച്ച സമയത്തിൻ ഉമേ ഹോജാവേ.
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
അറിവിച്ച സമയത്തിൻ ഉമേ ഹോജാവേ.
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
ചിന്തയിൽ ശരിയായ നിരവൊക്കുമോ?
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം. ചിന്തയിൽ ശരിയായ നിലവൊക്കുമോ?
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
ഒക്കുടെ എന്നുള്ള സംശയമാലെ അക്രസൂല തലപ്പിടി പോലെ.
തിന്തത്തോതാളം. തിന്തത്തോതാളം.
വെക്കുമെനിക്കുള്ള വിൽക്കനി പോലെ.
താമില്ലത്തെ അങ്ങനെ.
മോനെ എന്നുമൈ മുമ്പിൽ അയക്കും ഞാനേ.
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
മോനെ എന്നുമൈ മുമ്പിൽ അയക്കും ഞാനേ.
ചൊന്നാനെ ജബുറായിൽ അലൈഹിസ്സലാം.
മോളിന്ത അബൂബക്കർ സിദ്ദീഖ് അനുദീനം കതിർപതി ബദർ പാട സ്വഹബുകൾ, അനുദീനം കതിർപതി ബദർ പാട സ്വഹബുകൾ, ചിങ്ങകൾ ബർക്കപ്പൊത്ത് അരുവി ടിപ്പെട്ടാനെ കുറേശികൾ ഹലറിലെ ഹെലറിലെ ഗിരഹര ഹരിഹരി നന്ദം, ഹലറിലെ നെലറിലെ ഗിരഹര ഹരിഹരി നന്ദം. പത്ര പത്ത് കച്ചി ചുകപ്പീത്ത് ചാടി പിടിപെട പതിപൂർണ, പിടിപെട പതിപൂർണ. അറബ് നര അമരസുര ഹരിരാജ തുതിയങ്ങ് ചിത്രിപൂർവചം അകത്തൊത്തിട്ടാനേ. മഹാകനക അനുദീന കതിർപതി ബദർ പട സഹബുകൾ, അനുദീന കതിർപതി ബദർ പട സഹബുകൾ, ചിങ്ങകൾ പുറത്ത് അരുവി ടിപ്പെട്ടാനെ കുറേശികൾ ഹലറിലെ ഹെലറിലെ ഗിരഹര ഹരിഹരി നന്ദം, ഹലറിലെ നെലറിലെ ഗിരഹര ഹരിഹരി നന്ദം. പത്ര പത്ത് അച്ചി ചുകപ്പീത്ത് ചാടി പിടിപെട പതിപൂർണ, പിടിപെട പ്രതിപൂർണ. താളം തെയ്യത്താ തകൃതാവില്ലത്തെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരിക്കും ബൈ.